ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം സെപ്റ്റംബർ പതിനഞ്ച്. പ്രവാചകന്മാരുടെ സന്ദേശം. ദൈവം പണ്ട് പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ടു ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. എബ്രായരുടെ ലേഖനം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. കായിക എഴുത്തുകാരനായ ഹ്യൂ ഫുള്ളർട്ടൺ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നടന്ന ബേസ്ബോൾ വേൾഡ് സീരീസിന് മുമ്പ് ഒരു സൂക്ഷ്മമായ പ്രവചനം നടത്തി. ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചിക്കാഗോ കബ്സ് ഒന്നും മൂന്നും ഗെയിമുകൾ തോൽക്കുകയും രണ്ടാമത്തേത് ജയിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അയ്യോ, നാലാം തീയതി മഴ പെയ്യുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞ ഓരോ സംഗതിയും അതുപോലെ സംഭവിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചില കളിക്കാർ വേൾഡ് സീരീസ് ഗെയിമുകൾ മനഃപൂർവ്വം തോൽക്കുമെന്ന് അദ്ദേഹം തന്റെ വിശകലന കഴിവുകൾ ഉപയോഗിച്ച് പറഞ്ഞു. ചൂതാട്ടക്കാർ കൈക്കൂലി നൽകിയതായി ഫുള്ളർട്ടൺ സംശയിച്ചു. ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിച്ചു. വീണ്ടും അദ്ദേഹം പറഞ്ഞത് ശരിയായി. ഫുള്ളർട്ടൺ ഒരു പ്രവാചകനല്ലായിരുന്നു, തെളിവുകൾ പഠിച്ച ഒരു ജ്ഞാനി മാത്രമായിരുന്നു. യിരെമ്യാവ് ഒരു യഥാർത്ഥ പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ എല്ലായ്പ്പോഴും സത്യമായിരുന്നു. കാളയുടെ നുകം ധരിച്ചുകൊണ്ട് ബാബിലോണിയർക്ക് കീഴടങ്ങി ജീവിക്കാൻ യിരെമ്യാവ് യഹൂദരോട് പറഞ്ഞു. കള്ളപ്രവാചകനായ ഹനന്യാവ് അവനോട് എതിർത്ത് ആ നുകം ഒടിച്ചു കളഞ്ഞു. യിരെമ്യാവ് അവനോട് പറഞ്ഞു, ഹനന്യാവേ, കേൾക്ക, യഹോവ നിന്നെ അയച്ചിട്ടില്ല, ഈ ആണ്ടിൽ നീ മരിക്കും. അങ്ങനെ ഹനന്യ പ്രവാചകൻ ആ ആണ്ടിൽ തന്നെ ഏഴാം മാസത്തിൽ മരിച്ചു. പുതിയ നിയമം നമ്മോട് പറയുന്നു, ദൈവം പണ്ട് പ്രവാചകന്മാർ മുഖാന്തരം പ്രവാ പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. യേശുവിൻ്റെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയിലൂടെയും തിരുവെഴുത്തുകളിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശത്തിലൂടെയും ദൈവത്തിൻ്റെ സത്യം ഇന്നും നമ്മെ പഠിപ്പിക്കുന്നു. ചിന്തിക്കുക, എന്തു വലിയ ചോദ്യങ്ങളാണ് നിങ്ങളെ അലട്ടുന്നത്? യേശു പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിലൂടെ നിങ്ങൾക്ക് അവയെക്കുറിച്ച് എന്ത് പഠിക്കാനാകും? ദൈവത്തിന് മഹത്വം.